പാർലമെന്റ് നടപടികൾ തുടർച്ചയായി തടസ്സപ്പെടുത്തുകയാണ് പ്രതിപക്ഷം. സഭ ചേർന്നയുടനെ ലോക്സഭയിലും രാജ്യസഭയിലും ഇന്നും പ്രതിപക്ഷ ബഹളമുണ്ടായി. ലോക്സഭ 12 മണിവരെ നിർത്തിവെച്ചു. രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിന്മേലുള്ള നന്ദിപ്രമേയ ചർച്ചകളിൽ പ്രധാനമന്ത്രിയുടെ മറുപടി പ്രസംഗം ഇന്നുണ്ടാകും. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ഒപ്പം ചേരുകയാണ്. ജിഷ്ണു, ഇങ്ങനെ പാർലമെന്റ് തുടരെ തടസ്സപ്പെടുത്തുകയാണല്ലോ പ്രതിപക്ഷം, ഇന്നെന്താണ് ഉണ്ടായത്?
കൃഷ്ണരാജ, പാർലമെന്റിൽ പ്രത്യേകിച്ച് ലോക്സഭയിൽ സഭാ നടപടികൾ തുടർച്ചയായി തടസ്സപ്പെടുത്തുന്ന സമീപനമാണ് പ്രതിപക്ഷം സ്വീകരിക്കുന്നത്. ഇന്നലെയും പ്രതിപക്ഷ അംഗങ്ങൾ ബഹളം വയ്ക്കുകയും സഭയുടെ ചട്ടങ്ങൾക്ക് വിരുദ്ധമായും അച്ചടക്കങ്ങൾ ലംഘിച്ചുകൊണ്ടുമുള്ള പ്രതിഷേധങ്ങളായിരുന്നു ലോക്സഭയിൽ ഉണ്ടായിരുന്നത്. ഇതേ തുടർന്ന് കേരളത്തിൽ നിന്നുള്ള ഹൈബി ഈഡനും ഡീൻ കുര്യാക്കോസും ഉൾപ്പെടെയുള്ള എംപിമാരെ, 8 എംപിമാരെയാണ് ആകെ സ്പീക്കർ സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. ഇന്നും ലോക്സഭയിൽ സമാനമായി ലോക്സഭാ നടപടികൾ തുടങ്ങിയ ആ നിമിഷം മുതൽ തന്നെ പ്രതിപക്ഷാംഗങ്ങൾ ബഹളം വെച്ചു തുടങ്ങി. സഭാ നടപടികൾ മുൻപോട്ട് കൊണ്ടുപോകാനാകാതെ സ്പീക്കർ 12 മണിവരെ നിലവിൽ ലോക്സഭാ നടപടികൾ നിർത്തിവെച്ചിരിക്കുകയാണ്. രാജ്യസഭാ നടപടികൾ പുരോഗമിക്കുന്നു. അതേസമയം പാർലമെന്റിന്റെ കവാടത്തിന് മുൻപിൽ പ്രതിപക്ഷാംഗങ്ങളുടെ സസ്പെൻഡ് ചെയ്യപ്പെട്ട പ്രതിപക്ഷാംഗങ്ങളുടെ പ്രതിഷേധവും സത്യാഗ്രഹ സമരവും തുടരുകയാണ്. ചട്ടങ്ങൾ ലംഘിക്കുകയും അച്ചടക്ക ലംഘനം നടത്തി എന്ന് വ്യക്തമായതിനെ തുടർന്നാണ് ലോക്സഭാ സ്പീക്കർ പ്രതിപക്ഷാംഗങ്ങൾക്കെതിരെ കർശനമായ നടപടിയിലേക്ക് കടക്കുകയും ഈ സമ്മേളന കാലയളവിൽ 8 എംപിമാരെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തത്. പ്രതിപക്ഷ നേതാവ് രാഹുലിനെ സംസാരിക്കാൻ അനുവദിച്ചില്ല എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു പ്രതിപക്ഷ അംഗങ്ങളുടെ ബഹളം. എന്നാൽ ചട്ടങ്ങൾക്ക് വിരുദ്ധമായും മാഗസീനുകൾ ഉദ്ധരിച്ചുകൊണ്ടും സഭാ ചട്ടങ്ങൾക്ക് വിരുദ്ധമായി സംസാരിക്കാൻ ശ്രമിച്ചപ്പോഴാണ് രാഹുലിന് മൈക്ക് നൽകാതിരുന്നത് എന്ന് സ്പീക്കർ വ്യക്തമാക്കിയിരുന്നു. സ്പീക്കറുടെ റൂളിംഗിന് ശേഷവും രാഹുൽ അതേ തെറ്റ് ആവർത്തിച്ചപ്പോഴായിരുന്നു രാഹുലിനെ സംസാരിക്കാൻ സാധിക്കില്ല എന്ന് സ്പീക്കർ അറിയിച്ചത്. ഏതായാലും സഭയിൽ ബഹളം തുടർന്നതോടുകൂടിയാണ് ലോക്സഭയിൽ സഭാ നടപടികൾ നിർത്തിവെച്ചത്. അതേസമയം രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിന്മേലുള്ള നന്ദി പ്രമേയ ചർച്ചകൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മറുപടി പ്രസംഗം ഇന്നുണ്ടാകും. ഇത്തരത്തിൽ പ്രതിപക്ഷത്തിന്റെ നടപടികൾ, ഒപ്പം ഏറ്റവും ഒടുവിലുണ്ടായിട്ടുള്ള ഭാരതം അമേരിക്ക വ്യാപാര കരാർ, യൂറോപ്യൻ യൂണിയനുമായിട്ടുണ്ടായ സ്വതന്ത്ര വ്യാപാര കരാർ, ഭാരതത്തിന്റെ മുൻപോട്ടുള്ള തീരുമാനങ്ങൾ, കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾ, ഇവയെല്ലാം പ്രഖ്യാപിക്കുന്നതും പരാമർശിക്കുന്നതുമായിരിക്കും പ്രധാനമന്ത്രിയുടെ മറുപടി പ്രസംഗം. കൃഷ്ണരാജ്.